നമസ്കാരം എല്ലാവർക്കും നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ട് എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന എൻ്റെ ഗുരുജനങ്ങളുണ്ട് എൻ്റെ അമ്മയുണ്ട് അമ്മ അവിടെ ആ ഭാര്യ മൈക്കി കൂടി പറഞ്ഞു ഞാൻ കൂടി സന്തോഷത്തോടുകൂടി കൂടി വേദിയിൽ നിൽക്കുകയാണ് അതുകൊണ്ട് വേറൊന്നുമല്ല കുഞ്ഞുനാട് മുതൽ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതിന് ഉപരിയായിട്ട് സിനിമയിൽ നായകനാവണം എന്ന് സ്വപ്നം കണ്ട ആളാണ് ഞാൻ ഞാൻ സാറിനോട് നേരിട്ട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അന്നൊക്കെ കുഞ്ഞുനാടി ഇങ്ങനെ ഓരോ സിനിമകളും കാണുമ്പോൾ ഇത് നമ്മൾക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് ആളുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയും എപ്പോഴും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും ആ വിനയൻ സാറിന്റെ പടങ്ങൾ കാണുമ്പോ വിനയൻ സാറിനല്ല അങ്ങനെ ഒരു പ്രതീക്ഷയുടെ പേരായിരുന്നു എനിക്ക് വിനയൻ സാർ അതിനു മുമ്പ് നല്ല ഒരു എനിക്ക് കാരണം ഒരിക്കൽ അദ്ദേഹം എന്നെ പ്രതീക്ഷയും തിരിച്ചറിയുകയും ഞാൻ അദ്ദേഹത്തിനൊക്കെ വരികയും നായകനാക്കി ചെറിയ വേഷം പോലും തരുമൊന്നില്ല കാരണം എനിക്ക് ചെറിയ വേഷം പോലും സിനിമയിൽ കിട്ടുമോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു അപ്പോ പിന്നീട് എന്നെ ദൈവാനുഗ്രഹത്താല് നാദിഷിക വഴിയും ഷാഫി സാറിന് വഴിയും റാഫി വഴിയൊക്കെ സിനിമയിൽ വരികയും അദ്ദേഹത്തിന് പിന്നീട് ഞാൻ നായകനായി അഭിനയിച്ചതിനു ശേഷവും ഞാൻ സാറിനോട് വിളിച്ച് ചാൻസ്ണ്ട് അപ്പൊ എനിക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടില് നല്ലൊരു വേഷം തന്നതാണ് പക്ഷെ എനിക്കത് തിരുമാലി എന്ന് പറഞ്ഞൊരു പടം നടക്കുന്ന സെയിം ടൈമിലായതുകൊണ്ട് എനിക്കത് പറ്റിയില്ല ആ ക്യാരക്ടറാണ് മുസ്തഫ ചെയ്യുന്നത് അതായത് നമ്മുടെ നായകനെ വേഷം കൊടുത്തു കൊല്ലുന്ന ക്യാരക്ടർ അപ്പോ വീണ്ടും അതിലേക്ക് വരുമ്പോൾ അടുത്ത ഇവിടെ വരുമ്പോ സാമന് അടുത്തു ആവേശമെന്ന് പിന്നെ ഈ പറയുന്ന പോലെ ഒരു സിനിമ കഴിഞ്ഞ് നായകനായി എപ്പോഴും എല്ലാവരും കുറെ പേരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു സിനിമയാണ് അതൊക്കെ എന്താ പറഞ്ഞു ചവന്ന പോലെ സംഭവിക്കും പിന്നീട് അങ്ങോട്ട് ഉണ്ടാവും അറിയില്ല അതുകൊണ്ട് നീ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞു പക്ഷെ ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ എന്നെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ ഇനിയും വിഷ്ണുവിനെ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ എഴുത്ത് ഇഷ്ടപ്പെടുന്നവർ അന്ന് ഒന്നിൽ അവസാനിക്കുമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ തന്നെ ഇത് ഇപ്പൊ എന്റെ പത്താമത്തെ സിനിമയാണ് നായക അതിന് നിങ്ങളോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീർത്തില്ല അത് ഞാനൊരു ഫ്രം മൈ ഹാർട്ട് എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയാണ് ഇനിയും സപ്പോർട്ട് ചെയ്യുക ഈ സിനിമയും ഞങ്ങളെ അനുഗ്രഹിക്കുക പിന്നെ ഇതിന്റെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് രാഹുൽ കല്യാണിന്റെ പേരാണ് എപ്പോഴും ഒരു സിനിമ ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത് ആ തിരക്കഥകത്തിന്റെ മനസ്സിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹമാണ് ആ സിനിമ ജനിപ്പിക്കുന്നത് അതിൽ നിന്നാണ് പിന്നെ ബാക്കി എല്ലാം എക്സിക്യൂട്ട് ചെയ്തത് അപ്പോ ആ രാഹുൽ കല്യാൺ ഈ സിനിമയ്ക്ക് വേണ്ടി ഓടിയ എന്ന് പറഞ്ഞാൽ അത്രയുണ്ട് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ അദ്ദേഹം വർക്കൗട്ടാക്കി എടുത്തത് അതിന് കൂടെ നിന്ന അനിക്കുട്ടിനും ഉപേദിച്ചേട്ടനും പിന്നെ ഞങ്ങളെ പ്രിയപ്പെട്ട എല്ലാ പ്രൊഡ്യൂസേഴ്സിനും എല്ലാവർക്കും വീണ്ടും നന്ദി പറഞ്ഞുകൊള്ളുന്നു